ദാ ഇതുപോലുള്ള കോപ്രായങ്ങൾ കാണിച്ചിട്ടാണ് ഈ Thoppi എന്ന് പറയുന്ന ഇവൻ വൈറലായിട്ടുള്ളത്. ഇവൻ്റെ പല വീഡിയോസ് കാണുമ്പോഴും നമുക്ക് സ്ക്രീനിലേക്ക് തുപ്പണം തുപ്പണം തോന്നും. പക്ഷെ തുപ്പരുത്, കാരണം സ്ക്രീന് നമ്മുടേതാണ്. അതുപോലെ തന്നെ ഇവൻ്റെ പല വീഡിയോസ് കാണുമ്പോൾ എനിക്ക് ഫോൺ എറിഞ്ഞു പൊട്ടിച്ചാലും തോന്നാറുണ്ട്. പിന്നെ ഈ ഫോൺ പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ട് പുതിയ ഫോൺ വാങ്ങിക്കണമെന്ന് ആലോചിക്കുമ്പോൾ മനസ്സിൽ അടക്കി പിടിച്ചിട്ട് അത് സ്കിപ്പ് ചെയ്ത് വിടാറാണ് പതിവ്. ഇന്നലെ ഇപ്പോൾ ഇവനെ ഏതായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവ ഇപ്പം മുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ന്യൂസ് വരുന്നത്.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
Flashback.
ഇതല്ലടാ ഇതല്ലടാ, സമയായി സമയായി, ഞാൻ പറയുന്നത് സമയായി, ഇത് അവസാനിപ്പിക്കാൻ സമയായി.
End of flashback.
രാസലഹരി കേസിൽ യൂട്യൂബർ Thoppi ഒളിവിൽ.
ഇവിടെ പല ആളുകളും ഓവർനൈറ്റ് സെൻസേഷനായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇവനെ പോലൊരു കംപ്ലീറ്റ് മുതുവാണം എങ്ങനെയാണ് ഇത്രയും പോപ്പുലർ ആയത്, അല്ലെങ്കിൽ ഇവൻക്കൊക്കെ എവിടെ നിന്നാണ് ഇത്രയും ഫാൻസ് കിട്ടിയെന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും ഇവൻ്റെ ഫാൻസ് എന്ന് പറയുന്നത് LKGയിലും UKGയിലും അംഗനവാടിയിലും LP സ്കൂളിലും പഠിക്കുന്ന കുറച്ച് പീക്കിരി പിള്ളേർ മാത്രമാണ്. ഇനിയിപ്പോൾ ഇവൻ്റെ പേരിൽ കേസെടുത്തതിൻ്റെ പേരിൽ നാളെ പിന്നെ ഏതൊക്കെ അംഗനവാടിയിലാണ് കലാപവും കാര്യങ്ങളും ഉണ്ടാവുന്നത് എന്നുള്ളത് കണ്ടറിയണം. മിക്കവാറും ഒരു ബറ്റാലിയൻ പോലീസിനെ എല്ലാ അംഗനവാടിക്ക് മുന്നിലും നാളെ നിർത്തേണ്ടി വരും. അല്ലെങ്കിൽ പണ്ടാര പറഞ്ഞ പോലെ ഇവരൊക്കെ കൂടി കേരളം കത്തിക്കും.
ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ Thoppi.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തൊപ്പിയുടെ ആബാലവൃന്ദം ഫാൻസ് ഇവിടെ വന്നിട്ട് എന്നെ തെറി പറയും. ഇതൊക്കെ പറയാൻ നീ ആരാടാ, ആദ്യം നീ നന്നാവ്, എന്നിട്ട് തൊപ്പിനെ പറയ്, ഞങ്ങളുടെ Thoppi പാവാടാ, ഞങ്ങളുടെ Thoppi പാവാടയാടാ, ഞങ്ങളുടെ തൊപ്പിനെ ആരൊക്കെ കൂടി ചതിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്ന് കുറേ എണ്ണം കമൻറ്റ് ബോക്സിൽ വരും. എടാ മണ്ടന്മാരെ, ഇവനൊക്കെ കൂടെ വല്ലതും അതും ഇതൊക്കെ അടിച്ച് കയറ്റിയിട്ട് അതിനെതിരെ കേസും കാര്യങ്ങളൊക്കെ ഇവൻ്റെ വീട്ടിൽ നിന്ന് പിടിക്കുമ്പോൾ അതിനെ നിങ്ങൾ ഡിഫെൻഡ് ചെയ്തിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ കമൻറ്റ് ബോക്സിലൊക്കെ പോയിട്ട് തെറി പറയേണ്ട എന്ത് കാര്യമുണ്ടടാ നിങ്ങൾക്കൊക്കെ.
എന്തായാലും Thoppi ഇപ്പോൾ ഒരു കേസിൽ ഒളിവിലാണ് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു.
പിടിക്കുവടാ പിടിക്കും, ഈ പീതാംബരനാ തൊരപ്പനെ പിടിക്കും, പിടിച്ചവന്റെ കൂമ്പിനിട്ടിടിക്കും.
നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ അതിൽ ബാഡ് ഇൻഫ്ലുവൻസേഴ്സാണ്. അങ്ങനെയുള്ള ഒരു ബാഡ് ഇൻഫ്ലുവൻസേഴ്സ് പെട്ട ഒരാളാണ് ഈ Thoppi എന്ന് പറയുന്നത്. ഇവനെ തന്നെ പറയുന്നത് ഒരു ഗെയിമറാണെന്നുള്ളതാണ്. പക്ഷേ ഇവൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം ഇവനൊരു ഗെയിമും കളിക്കാനറിയില്ല. ഇവൻ കളിക്കുന്ന ഗെയിമും ഇവിടെയുള്ള ചെറിയ പിള്ളേർ കളിക്കുന്ന ആ ക്വാളിറ്റിയിൽ പോലും ഇവന് ഗെയിം കളിക്കാനറിയില്ല. പിന്നെ ചില ആൾക്കാരുണ്ടാവും കഴിവൊന്നും ഉണ്ടാവില്ല, പക്ഷേ കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ കാണിച്ചിട്ട് ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ഇട്ടിട്ട് ലൈക്ക് വാങ്ങുന്നത്. അങ്ങനെ വല്ല കഴിവ് ഇവനുണ്ടോയെന്ന് ചോദിച്ചാൽ അതും ഇവനില്ല. എന്നാൽ വല്ല ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഴിവ് കാണിച്ചിട്ടാണ് ഇവൻ ഈ ലൈക്കും വ്യൂസും കിട്ടുന്നതെന്ന് ചോദിച്ചാൽ അതും ഇവനില്ല. പിന്നെ ഇവനാകെ കൂടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കോപ്രായങ്ങൾ കാണിച്ചിട്ട് ലൈവിൽ വന്നിട്ട് പലരെയും തെറിയും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് കുറച്ച് ആൾക്കാരെ കിട്ടും. ഇവൻ്റെ ഈ തെറിയും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് പീക്കിരി പിള്ളേരുണ്ടാവും. ഇവർ പറയും, ഓ Thoppi mass, Thoppi sir mass എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ ആരാധിക്കുന്ന കുറേ ചെറിയ പിള്ളേരുണ്ടാവും. ഇവർക്ക് ഈ പ്രായത്തിൽ ഇതൊക്കെ കാണുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നിപ്പോവും. സ്വാഭാവിക ആ പ്രായത്തിലുള്ള ആൾക്കാർക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും. അപ്പോൾ അതും കണ്ടിട്ട് ഇവൻ്റെ പിന്നാലെ കുറേ ഫാൻസും കൂടിയിട്ടുണ്ടല്ലേ. അങ്ങനെ കിട്ടിയതാണ് ഇവൻ്റെ കുറേ ഫാൻസ് എന്ന് പറയുന്നത്. ഇവനെ പോലെ തന്നെ ഇവൻ്റെ ഫാൻസും ഊളകളായിരിക്കും എന്നുള്ളത് ഷുവറാണ്. പിന്നെ ഇതിനെക്കാട്ടിലും വലിയ ഊളകളാണ് ഈ തൊപ്പിനെ. ഇവനിങ്ങനെ കുറച്ച് ഫാൻസിനെ കിട്ടിയപ്പോൾ ഇവനെ വെച്ചിട്ട് കടകൾ ഉദ്ഘാടനം ചെയ്യാനും മറ്റേതിനും മറിച്ചതിനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരെ വിളിക്കുന്നത്. ഈ തൊപ്പിനെക്കാട്ടിലും വലിയ ഊളകളാണ് ഈ തൊപ്പിനെയൊക്കെ ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുന്ന ആൾക്കാരെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ.
ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അണ്ണവരെ ഒന്നും പറയും, നാനല്ലത് ഒന്നും പറയും.
Thoppi ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് 4 പേരാണ് മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്.
എന്നെ ഒന്ന് കടാക്ഷിക്കണം.
ഇനിയെങ്കിലും നാടിനോ വീടിനോ, ഇവൻ്റെ ഒരു വീഡിയോയിൽ ഇവൻ തന്നെ പറയുന്നുണ്ട് ഇവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ വീടിനോ വലിയ ഉപകാരമില്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നാടിനോ വീടിനോ ഒരു ഉപകാരമില്ലാതെ വെറും നെഗറ്റിവിറ്റി മാത്രം സൊസൈറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഇവനെ പോലുള്ള ആൾക്കാർ, ഇവനെ പോലെ ബോധമില്ലാത്ത ആൾക്കാരെ, ഇവിടെയുള്ള ബോധമുള്ള ആൾക്കാരെങ്കിലും ഒന്ന് അകറ്റി നിർത്തണം എന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇവരുടെ പിന്നാലൊക്കെ പോയിട്ട് വെറുതെ ഇങ്ങനെ നിങ്ങളുടെ ജീവിതം കൂടെ തുലക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.
ഈ നിയമത്തിന്റെ 22B വകുപ്പാണ് ചുമത്തിയത്. ഇത് ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്. ഉടനടി അറസ്റ്റ് ചെയ്യേണ്ട കുറ്റം കൂടിയാണ്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം കൂടിയാണ് ഈ 3 പ്രതികൾക്കെതിരെ ചുമത്തിയത്.
खत्म, bye bye, tata, good bye, गया.